കിഫ്ബി മസാല ബോണ്ടിൽ ഇഡിക്ക് വമ്പൻ തിരിച്ചടി. മുഖ്യമന്ത്രിക്ക് അയച്ച നോട്ടീസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഹർജിയിലാണ് നടപടി. സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരുന്നു കിഫ്ബി, ഇപ്പോൾ ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുന്നു. വിശദാംശങ്ങൾ.
അതായത് നമുക്കൊക്കെ അറിയുന്ന പോലെ ED മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രിക്കും കിഫ്ബിക്കും കഴിഞ്ഞ ദിവസം നോട്ടീസ് അയച്ചത് ഈ മസാല ബോണ്ട് വഴി സമാഹരിച്ച ധനം റിയൽ എസ്റ്റേറ്റ് ഇടപാടിന് വിനിയോഗിച്ചു എന്നാരോപിച്ചായിരുന്നു. EDയുടെ അഡ്ജുഡിക്കേറ്റ് കം അതോറിറ്റി ഇത്തരത്തിൽ നോട്ടീസ് അയക്കുകയും അതിന് മറുപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു, വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. അതിനെതിരെ കിഫ്ബി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി ആ നോട്ടീസ്, കിഫ്ബിക്കുള്ള നോട്ടീസ് സ്റ്റേ ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മുൻ ധനമന്ത്രിയും ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി എല്ലാ തുടർ നടപടികളും സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതായത് കിഫ്ബി ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം, ഇങ്ങനെ സമാഹരിച്ച ധനം ഭൂമി ഏറ്റെടുക്കലിനായി വിനിയോഗിച്ചിട്ടുണ്ട്, അത് റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് എന്ന് വ്യാഖ്യാനിക്കാനുണ്ടായത്. പക്ഷേ മുഖ്യമന്ത്രിയും മുൻ ധനമന്ത്രിയും കിഫ്ബിയും ഹൈക്കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത് ഇക്കാര്യത്തിൽ ഈ ധനസമാഹരണം മസാല ബോണ്ട് വഴി ധനസമാഹരണം നടത്തിയിട്ടുണ്ട്, അതുവഴി അങ്ങനെ ലഭിച്ച പണത്തിൽ 2000-ലധികം കോടി രൂപ അത്തരത്തിൽ സമാഹരിച്ചു. അതിൽ 400 കോടിയോളം രൂപ വിവിധ പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കലിനാണ് വിനിയോഗിച്ചത്. ആ ഭൂമി ഏറ്റെടുക്കലിന് വിനിയോഗിച്ചത് റിയൽ എസ്റ്റേറ്റ് എന്ന് വ്യാഖ്യാനിക്കുന്നത് നിയമപരവും ധാർമ്മികവുമായി ശരിയല്ല. അത് സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടി സമാഹരിച്ച പണം വികസന പദ്ധതികൾക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കലിനാണ് വിനിയോഗിച്ചത്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് എന്ന് വ്യാഖ്യാനിക്കുന്നതും നടപടിയെടുക്കാൻ തീരുമാനിക്കുന്നതും മറ്റ് ചില താല്പര്യങ്ങളോടെയാണ് എന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഏതായാലും ഹർജി ഫയലിൽ സ്വീകരിച്ച ഉടനെ തന്നെ കോടതി അക്കാര്യത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തുടർ നടപടികളും സ്റ്റേ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ്, കിഫ്ബി കൊടുത്ത ഹർജി ഫയലിൽ സ്വീകരിച്ച് പ്രാഥമിക വാദം കേട്ട ശേഷം 3 മാസത്തേക്ക് എല്ലാ തുടർ നടപടികളും സ്റ്റേ ചെയ്തിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയും മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കും കേസിലും സമാനമായ രീതിയിൽ കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നു. EDയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണിത്. ED നിക്ഷിപ്ത താല്പര്യങ്ങളോടെയാണ് ഇത്തരമൊരു നിലപാടിലേക്ക് പോയത് എന്ന് തുടക്കത്തിൽ തന്നെ വ്യക്തമായിരുന്നു. കാരണം എല്ലാവർക്കും അറിയുന്നതാണ് എന്തിനാണ് കിഫ്ബി ആരംഭിച്ചത്. കിഫ്ബി ധനസ്രോതസ്സുകൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി മസാല ബോണ്ട് ഇറക്കി മസാല ബോണ്ട് വഴി ധനസമാഹരണം നടത്താനും തീരുമാനിച്ചു. അതിന് റിസർവ് ബാങ്ക് അംഗീകാരവും നൽകി, അനുമതിയും നൽകി. ആ റിസർവ് ബാങ്കിൻ്റെയും കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെയും അനുമതിയോടുകൂടി നമ്മൾ ചെയ്ത ഒരു ധനസമാഹരണ രീതിയാണ് മസാല ബോണ്ട്. അതുവഴി 2700-ലധികം കോടി രൂപ മസാല ബോണ്ട് വഴി തന്നെ നമ്മൾ സമാഹരിച്ചു. 1 ലക്ഷം കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കി. അതിൽ 2700 കോടി രൂപയോളമാണ് മസാല ബോണ്ട് വഴി സമാഹരിച്ചത്. അങ്ങനെ മസാല ബോണ്ട് വഴി സമാഹരിച്ചതിൽ 450ഓളം കോടി രൂപ ഭൂമി ഏറ്റെടുക്കലിന് വിനിയോഗിച്ചു എന്നാണ് ആക്ഷേപം. പക്ഷേ അങ്ങനെ ഒരു കുറേ നാളുകളായി കിഫ്ബിക്കെതിരെ വിവിധ കാരണങ്ങൾ ആരോപിച്ച് നിരന്തരം നോട്ടീസ് അയക്കുകയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര അന്വേഷണ ഏജൻസി. അപ്പോൾ അതിലെല്ലാം തിരിച്ചടിയാണ് കോടതികളിൽ നിന്ന് അവർക്ക് കിട്ടിയത്. അപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ കണ്ടെത്തിയൊരു വഴിയാണ് ഇങ്ങനെ സമാഹരിച്ച പണം കൊണ്ട് വികസന പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുത്തപ്പോൾ അത് ഭൂമി കച്ചവടമാണെന്ന് വ്യാഖ്യാനിച്ച് നടപടികളിലേക്ക് കടക്കുകയാണ് ചെയ്തത്. അതിലേതായാലും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് തുടർച്ചയായി ഇതിലും തിരിച്ചടി കിട്ടി. കിഫ്ബി സമർപ്പിച്ച ഹർജിയിൽ അത് സ്റ്റേ ചെയ്തു. ഇപ്പോൾ മുഖ്യമന്ത്രി സമർപ്പിച്ച ഹർജിയിലും കടുത്ത വിമർശനങ്ങളോടെ സ്റ്റേ ചെയ്തിരിക്കുന്നു. ഈ സ്റ്റേ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും ബാധകമാണ്. 3 പേർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ 3 നോട്ടീസും ഇപ്പോൾ അപ്രസക്തമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം.